ഹായ് മച്ചാമാരെ, ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് വിവോയുടെ വൈ ട്വൻറ്റി എന്ന് പറഞ്ഞ മോഡലാണ്. നല്ല സൂപ്പർ കളർ, കാണാൻ നല്ല രസമാണ്. പക്ഷേ ഡിസ്പ്ലേ പൊട്ടിപ്പോയി, നമ്മൾ ഡിസ്പ്ലേ മാറാൻ പോവുക. അതുപോലെ ബാക്ക് ക്യാമറ ഗ്ലാസും പൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ തൽക്കാലത്തേക്ക് കസ്റ്റമർ അത് മാറുന്നില്ല, ഡിസ്പ്ലേ മാറി തന്നാൽ മതി എന്നാണ് പറഞ്ഞേക്കുന്നത്. കാരണം ഇത് രണ്ട് മൂന്ന് വട്ടമൊക്കെ ഡിസ്പ്ലേ മാറിയ മൊബൈലാണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ സിം ട്രേ ഇളക്കി. ഈ വിവോ വൈ ട്വൻറ്റിക്ക് ബാക്ക് പാനൽ കവറാണ്. ബാക്ക് പാനൽ കവർ ഇളക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് ബാക്ക് പാനൽ റിങ് ഫുള്ളായിട്ട് ഇളക്കി മാറ്റാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ചെറുതായിട്ടൊന്ന് ഹീറ്റ് കൊടുക്കാം. അപ്പോൾ മുകളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരുപാട് വട്ടം ഇളക്കി ഇളക്കി ആ പെയിൻറ്റൊക്കെ ഉണ്ടോ ഇളകി പോയി നിൽക്കുന്നുണ്ടോ. ഏറ്റവും ടോപ്പിൽ നിങ്ങൾക്ക് ഇതാണ്ട് ശ്രദ്ധിച്ചാലറിയാം, അതുകൊണ്ട് അവിടെയൊക്കെ ഇളകി നിൽക്കുകയാണ്. അപ്പോൾ ഞാനിത് നൈസിനൊരു ഹീറ്റ് കൊടുക്കുന്നുണ്ട്. ഓൾറെഡി മൂന്നാല് വട്ടം ഇളക്കി പണിഞ്ഞ ഒരു മൊബൈലാണ്, അതുകൊണ്ട് തന്നെയാണ് ആ ബാക്ക് പാനൽ കവർ അങ്ങനെ പോയിരിക്കുന്നത്. ഇത് വേണമെങ്കിൽ നമുക്ക് ട്രാൻസ്പെറൻ്റ് ആക്കാൻ പറ്റും കേട്ടോ. പക്ഷേ കസ്റ്റമറുടെ അടുത്ത് ഞാൻ ചോദിച്ച് നോക്കി, ഇല്ല വേണ്ട, അങ്ങനെ തന്നെ നൈസിനൊന്ന് ഒട്ടിച്ചേരണേന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിന് മുമ്പൊക്കെ നമ്മൾ ട്രാൻസ്പെറൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ കിടപ്പുണ്ട് വെച്ചാൽ ചാനൽ പോയി കണ്ട് അതെങ്ങനെയാണ് ചെയ്തതെന്നുള്ളത് മനസ്സിലാക്കിക്കോളൂ, നിങ്ങൾക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാണ്ടേ ഞാൻ ഒരു സൈഡിൽ ഇരുന്നും നൈസിനൊരു സ്പേസ് ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഒറ്റ കറ കറക്കി ഇളക്കുന്നതാണ്ട് ഗമ്മുണ്ടോ വെച്ചിരിക്കുന്ന ഗമ്മ് അങ്ങനെ വലിഞ്ഞ് നിൽക്കുന്നുണ്ടോ. അപ്പോൾ ഇതുപോലെ അങ്ങനെ കറക്കി കറക്കി എടുക്കണം. ഈ ബാക്ക് പാനൽ കവർ ഇളക്കാൻ പേടിക്കേ വേണ്ട. പേടിക്കേ വേണ്ടെന്ന് പറഞ്ഞാൽ ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പില്ല, ഒന്നുമില്ല. ജസ്റ്റ് ഒന്ന് ബാക്ക് പാനൽ കവർ, അതും പ്ലാസ്റ്റിക്, ഇത്രയേ ഉള്ളൂ. വലിച്ചങ്ങ് ഇളക്കാം, യാതൊരു ഇഷ്യൂവില്ല. ഇത് കട്ടായി പോകും, അല്ലെങ്കിൽ ഒടിഞ്ഞു പോകും, ഒരു പേടിയുമില്ല, പൊട്ടിപ്പോകും, ഒന്നും കൊണ്ടും പേടിക്കണ്ട. അപ്പോൾ അതിൻ്റെ കുറച്ച് പെയിൻറ്റൊക്കെ അതോടെയൊക്കെ ഇരിക്കുന്നുണ്ടോ. അപ്പോൾ അടുത്ത് നമ്മൾ ഈ റിങ് ഇളക്കണം. ഇനിയിപ്പോൾ നമ്മൾ ബാക്ക് പാനൽ കവർ ഇളക്കി മാറ്റി. അടുത്തെന്ന് പറഞ്ഞാൽ ഈ ബാക്ക് പാനൽ റിങ് ഫുള്ള് ഇതൊരു ലോക്ക്ഡാണ്. ലോക്ക്ഡ് എന്ന് പറയുമ്പം ഈ ഫ്രെയിമിനെ ഫുള്ളായിട്ട് പൊതിഞ്ഞ് കെട്ടി ഇങ്ങനത്തെ വരുന്ന ഇങ്ങനെ വരുന്ന മോഡൽസിനെല്ലാം നമുക്ക് ബാക്ക് പാനൽ കവർ ഇളക്കാൻ ഭയങ്കര എളുപ്പമാണ്. പിന്നെ ഈ റിങ് ഇളക്കാനും സിമ്പിൾ തന്നെയാണ്. പക്ഷേ ഇതെല്ലാം ഇങ്ങനെ പൊതിഞ്ഞ് കെട്ടിയാണ് വരുന്നത്. മൊത്തത്തിൽ ഒരു ലോക്കിംഗ് സിസ്റ്റം ഇങ്ങനെ മൊത്തത്തിൽ ഫുള്ളായിട്ട് കവർ ചെയ്താണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ സ്ക്രൂ മൊത്തം ഇളക്കുകയാണ്. ഈ സ്ക്രൂ ഒക്കെ ഇവിടെ കാണുമ്പോൾ അറിയാം, കുറേ സ്ക്രൂ ഒക്കെ ഈ ഗമ്മിൻ്റെ അകത്തൊക്കെയാണ് ഇരിക്കുന്നത്. നോക്കി ഇളക്കണം. പലപ്പോഴും ചില സ്ക്രൂകൾ ഇങ്ങനെ ഇളക്കാൻ നേരത്തെ മിസ് ചെയ്യാറുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ എവിടെയെങ്കിലും ഗമ്മൊക്കെ വെച്ചിരിക്കുന്നതിൻ്റെ മുഖ അതിൻ്റെ അതായത് സ്ക്രൂവിൻ്റെ മുകളിൽ ഗമ്മായിരിക്കും, നമ്മൾ നോക്കത്തില്ല. പിന്നെ ഇളക്കി വരുമ്പം അവിടെ ഒരു പിടുത്തം ഉണ്ടാവുമെന്ന് നോക്കിയിട്ട് പിന്നെ ഇളക്കാറുണ്ട്. ഇപ്പോൾ ഇവിടെയും അതുപോലെ തന്നെ മുകളിൽ നോക്കിയാൽ ഫുള്ളും ഗമ്മുകളാണ് കണ്ടോ. അവിടെ എല്ലാം ഞാനിത് ചിരണ്ടി കുത്തി ഇളക്കി എവിടെയൊക്കെ സ്ക്രൂ ഉണ്ടോ എന്ന് തപ്പി പിടിച്ചെടുക്കണം. ആണണ്ടാ. അപ്പോൾ അതിൻ്റെ അകത്ത് ഇതിപ്പോൾ ഞാൻ ക്യാമറ ഗ്ലാസ് ഇളക്കി മാറ്റി. ഞാൻ ഇന്നലെ വിട്ട വീഡിയോയിലും ക്യാമറ ഗ്ലാസ് സെപ്പറേറ്റാണ് നമ്മൾ മേളിൽ നിന്ന് ഇളക്കിയെടുക്കുന്നത്. ഇതിലും അതുപോലെ തന്നെയാണ്. ജസ്റ്റ് ഒന്ന് സ്റ്റിക്കർ ഒട്ടിപ്പാണ്. ഇപ്പോൾ ഇത് രണ്ട് മൂന്ന് വട്ടം ഇളക്കിയ മോഡലായതുകൊണ്ട് ആ സ്റ്റിക്കറൊന്നും ഇല്ലായിരുന്നു, ജസ്റ്റ് ചുമ്മാ മുകളിലുണ്ടായിരുന്നു, അതങ്ങ് എടുത്ത് മാറ്റി. ഇപ്പോൾ അതാണ്ട് ഇവിടെ സ്ക്രൂ ഉണ്ടോ, ഇനി എവിടേക്കാണ് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നതെന്നറിയില്ല. അതാണ്ട് ആ സ്ക്രൂ വരുന്നില്ല.
ഇത് ഗമ്മ് ഇറങ്ങി ഇറങ്ങി അതിൻ്റെ അകത്ത് ഒട്ടി നിൽക്കുക മച്ചാനെ, ഇളകി വരുന്നില്ല. ഞാനിപ്പോൾ ഇത് മൊത്തം ഇളക്കിയിട്ട് റിങ് അങ്ങനെ പൊക്കിയെടുക്കാം. അതിൻ്റെ അടിയിലൊക്കെ ഉണ്ട് കണ്ടോ. ഈ പെയിൻ്റൊക്കെ ഇനിയിപ്പോൾ നമുക്ക് എടുത്ത് കളയാനേ പറ്റത്തുള്ളൂ. ഇപ്പോൾ കസ്റ്റമറിന് നമ്മളിത് ബാക്ക് പാനൽ തിരിച്ച് ഒട്ടിക്കാൻ നേരത്ത്, ബാക്ക് പാനൽ കവർ ഒട്ടിക്കാൻ നേരത്ത് ആ പെയിൻറ്റുള്ള ഭാഗം വൈറ്റായിരിക്കും, നമുക്ക് ട്രാൻസ്പെറൻ്റ് ആയി കിട്ടും. അപ്പോൾ അങ്ങനെ ആകുമ്പോഴേക്കും ഒരു സൈഡ് പെയിൻറ്റ് ഒരു സൈഡ് ട്രാൻസ്പെറൻറ്റ് ഇങ്ങനെ കാണുമ്പോൾ ഒരു വൃത്തികേടല്ലേ. അതുകൊണ്ടാണ് ഞാൻ കസ്റ്റമറിനോട് ചോദിച്ചത് അത് ഫുള്ളായിട്ട് ട്രാൻസ്പെറൻ്റ് ആക്കട്ടെ എന്ന്. പക്ഷേ കസ്റ്റമർ വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് ആ റിങ് ഇളക്കുകയാണ്. ഇപ്പോൾ ഇത് ഞാനിങ്ങനെ പൊക്കുമ്പോൾ ഞങ്ങൾക്ക് കാണിച്ചു തരാം എവിടെയൊക്കെ പിടുത്തമുണ്ട്, അവിടെയെല്ലാം സ്ക്രൂ കാണുന്നുണ്ട്. ഇവിടെ ഉണ്ടോ, ഇതൊന്നും കാണാൻ പറ്റുന്നില്ല. അതന്നെയാണ് അവിടെ അവിടെ ഒരു സ്ക്രൂ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ അടുത്ത സ്ക്രൂ എന്ന് പറയുന്നത് ദാണ്ട് ഈ സൈഡിൽ അത് ഇളക്കിയെന്ന് തോന്നുന്നു, പക്ഷേ ഇളകിയിട്ടില്ല. അതുകൊണ്ടേ ആ ഗമ്മാണ് മച്ചാനത്, സ്ക്രൂ അല്ല, അത് പിടുത്തമാണ്. കണ്ടാ, ഓ എൻ്റെ പൊന്നോ, ഗമ്മിൻ്റെ പിടുത്തമായിരുന്നു. ആ ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്. ഇതെല്ലാം തപ്പി പിടിച്ചാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് എന്താ സ്ക്രൂ ഉള്ള കാര്യം അറിയത്തില്ലേ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടാവും. ഒരിക്കലുമില്ല, എല്ലാവരുടെയും വർക്കിൽ ഇങ്ങനെ തന്നെയാണ് വെച്ചാൽ. ഓരോന്ന് നമ്മൾ പൊക്കി നോക്കിയിട്ട് സ്ക്രൂ ഒക്കെ നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റത്തില്ല. ഗമ്മിൻ്റെ ഉള്ളിലൊക്കെ ഇരിക്കുന്ന ചിലതൊക്കെ ഒന്നും ചിലതൊക്കെ നമ്മൾ ഈ നോട്ടത്തിൽ തന്നെ അവിടെ അവിടെയൊക്കെ ഇരിക്കുന്ന ഒരു ആ ഒരു മൈൻഡിൽ നോക്കുമ്പോൾ തന്നെ നമ്മുടെ മുമ്പിൽ സ്ക്രൂ ഉണ്ടെങ്കിൽ അത് നമുക്ക് കാണാൻ പറ്റത്തില്ല. അത് പലപ്പോഴും സംഭവിക്കുന്നതാണ്. ഒരു സ്ക്രൂ എൻ്റെ തൊട്ടടുത്ത് വെച്ചിരിക്കും, ഞാൻ മൊബൈൽ ഇടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സ്ക്രൂവോ എന്തെങ്കിലും ഒരു സാധനം എടുത്ത് വയ്ക്കും. പക്ഷേ ഞാൻ വേറൊരു മൈൻഡിൽ ഇരുന്നുകൊണ്ട് ഞാൻ മൊബൈൽ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ, അതായത് വേറൊരു മൈൻഡ് എന്ന് പറയുമ്പോൾ വർക്കിൻ്റെ അടുത്തടുത്ത ടെൻഷനിൽ നിന്ന് ഇങ്ങനെ ഇളക്കുമ്പോൾ നമ്മുടെ മുമ്പേ ഇരിക്കുന്ന സാധനം നമുക്ക് കാണാൻ പറ്റത്തില്ല. എന്നിട്ട് ഞാൻ എൻ്റെ നമ്മുടെ ചെറുക്കൻ്റെ അടുത്ത് ചോദിക്കും, എവിടെ ഇവിടെ ഒരു സാധനം വെച്ചായിരുന്നു, ഒരു സ്ക്രൂ വെച്ചായിരുന്നു, അല്ലെങ്കിൽ ഒരു ഇയർ പീസ് വെച്ചായിരുന്നു, എവിടെ കണ്ടായിരുന്നോ എന്ന്. അവൻ വന്നിട്ട് പറയും, അണ്ണാ അതായിരിക്കുന്നു മുമ്പേ ഇരിക്കുന്നതെന്ന് പറയും. അപ്പോൾ നമ്മൾ ആ ഒരു നമ്മുടെ മൈൻഡ് ഒരു നിലയിലല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ ഇരിക്കുന്ന പോലെ നമുക്ക് അറിയത്തില്ല. ഓക്കെ, അപ്പോൾ നമ്മളാ ബാക്ക് പാനൽ ഇളക്കി മാറ്റി. ഇതിൻ്റെ മുകളിൽ സ്റ്റീലാണ് കേട്ടോ ആ ബാറ്ററിയുടെ ഭാഗം വരുന്നത്. അടുത്ത് നമ്മുടെ മദർ ബോർഡിൻ്റെ പ്രൊട്ടക്ടർ, അവിടെയും സ്ക്രൂ ഉണ്ട്, നോക്കണം. എല്ലാം ഫുൾ ആൻഡ് ഫുൾ സ്ക്രൂവിലാണ് നിർത്തിയിരിക്കുന്നത്. എന്നാലും രണ്ട് മൂന്ന് സ്ക്രൂ ഇല്ലാത്തതാണ്, കാരണം ഇളക്കി ഇളക്കി രണ്ട് മൂന്ന് സ്ക്രൂ ഒന്നും വെച്ചിട്ടില്ല. ഇനി ബാറ്ററി ഒറ്റ വലി ഇളക്കിയതായതുകൊണ്ട് മാത്രം ഇത്രയും സിമ്പിളായിട്ട് വന്നു, ഇല്ലെങ്കിൽ ഇച്ചിരി കൂടി പവർ കൊടുത്ത് ഇളക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ബാറ്ററി എടുത്ത് മാറ്റി വെച്ചു. അടുത്ത് ഇവിടെ ഇരിക്കുന്ന ബാറ്ററിയുടെ അടിയിലുള്ള കവറ്, ഈ കവറ് പലരും എടുത്ത് കളയാറുണ്ട്. പക്ഷേ ഇതിനു മുമ്പ് ഇളക്കിയ സ്ഥലത്ത് ആ കവർ വെച്ചിരിക്കുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടു മച്ചാനെ. ഇനിയിപ്പോൾ അടുത്ത് നമ്മൾ ഡിസ്പ്ലേ ഇളക്കി മാറ്റാൻ പോവാണ്. ഡിസ്പ്ലേ ഇച്ചിരി ഇളകി നിൽക്കുന്ന പോലെ കണ്ട്, പക്ഷേ നല്ല പിടുത്തത്തിലാണ്, അപ്പോൾ ഒട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ മദർ ബോർഡ് ഇളക്കി മാറ്റുകയാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് ഒരു ചെറിയൊരു സംശയം അല്ലെങ്കിൽ ഒരു ഡൗട്ടായിട്ട് ചോദിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മളൊരു വർക്ക് ചെയ്യുമ്പോൾ മദർ ബോർഡ് മസ്റ്റായിട്ട് ഇളക്കി മാറ്റണോ, അതിനുശേഷം നമ്മൾ വർക്ക് ചെയ്താൽ മതിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതായത് മദർ ബോർഡ് വർക്കല്ലാതെ അല്ലാതെ നമ്മൾ മദർ ബോർഡ് ഇളക്കി മാറ്റിയിട്ട് ചെയ്താൽ പോരെ ഡിസ്പ്ലേ മാറിയാലും എന്ന് ചോദിക്കുന്നുണ്ട്. തീർച്ചയായും മദർ ബോർഡ് ഇളക്കി മാറ്റി വെച്ചിട്ട് നമ്മൾ എന്ത് പണിക്കായാലും ചെയ്യുന്നത് നല്ലതാണ്. അത് എന്തിനെന്ന് വെച്ചാൽ നമ്മൾ എന്തെങ്കിലും വർക്ക് ചെയ്യാൻ നേരത്ത് നമ്മുടെ കൈ അറിയാണ്ട് മദർ ബോർഡിൽ എവിടെയെങ്കിലും ഡാമേജസ് ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ വേറൊന്നുമില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു മദർ ബോർഡ് ഇളക്കി മാറ്റേണ്ട ആവശ്യമില്ല ഡിസ്പ്ലേ മാറുന്ന മൊബൈലിന്. അങ്ങനെയാണെങ്കിൽ നമ്മൾ മദർ ബോർഡ് പൊതുവേ ഇളക്കി മാറ്റാറില്ല. പക്ഷേ ചിലർ എല്ലാം ഇളക്കി മാറ്റി വെച്ചിട്ടേ ചെയ്യൂ. അത് ആക്ച്വലി അത് നല്ലതാണ്, അത് നല്ലൊരു കാര്യമാണ്. പക്ഷേ നമ്മൾ ഇളക്ക ആവശ്യമില്ലാത്ത സ്ഥലത്ത് നമ്മളത് ഇളക്കണ്ടെന്ന് നമ്മൾ ചിന്തിക്കുന്നതാണ്. ഞാനൊക്കെ പല മൊബൈലിലും മദർ ബോർഡൊന്നും ഇളക്കി മാറ്റി വെച്ചിട്ട് ചെയ്യത്തില്ല ഒരിക്കലും. ചെക്കിങ് ചെയ്തിട്ട് ചിലരൊക്കെ ചെക്ക് ചെയ്തിട്ട് മദർ ബോർഡ് ഇളക്കി മാറ്റി വയ്ക്കും, ഡിസ്പ്ലേ ഒട്ടിച്ച് ഒട്ടിക്കാൻ നേരത്തെ മദർ ബോർഡ് ഇളക്കി മാറ്റി വയ്ക്കും. ഇതെല്ലാം ചെയ്യുന്നവരുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. ഞാനും ചെയ്തിട്ടുണ്ട്. അത് മദർ ബോർഡ് ഇളകി വരുന്ന ഒരു മോഡലിലാണെങ്കിൽ മാത്രമേ ഞാൻ അങ്ങനെ ചെയ്യൂ, അല്ലാത്ത സ്ഥലത്തൊന്നും ഞാനത് ചെയ്യാറില്ല. അപ്പോൾ നിങ്ങളുടെ മൈൻഡ് എങ്ങനെയാണെന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കല്ല മച്ചാനെ. അപ്പോൾ ഞാൻ ഏതാണ്ട് ഡിസ്പ്ലേ പയ്യെ തിക്കി ഇളക്കാണ്. നമ്മൾ റീഗം ചെയ്ത മൊബൈലാണെങ്കിൽ ഇച്ചിരി പാട് തന്നെ ആയിരിക്കും. പാടെന്ന് പറയുന്നത് നല്ല രീതിയിൽ ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഇതുണ്ടോ, ഇതൊക്കെ നല്ല രീതിയിൽ ഒട്ടിച്ചിട്ടുണ്ട്. ആണ്ടേ ആ ഗമ്മിൻ്റെ പവർ കണ്ടോ, അങ്ങനെയുണ്ട്, പൊളിയല്ലേ? ഓക്കെ മച്ചാനെ, ഇനിയിപ്പോൾ നമ്മൾ ഡിസ്പ്ലേ ഇളക്കി മാറ്റി അടുത്ത് ഫ്രെയിം ക്ലീൻ ചെയ്യണം. ഫ്രെയിം ഫ്രെയിം ക്ലീൻ ചെയ്യുന്നത് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ്. ചിലരൊക്കെ ചുമ്മാ തുടച്ചിട്ടിടും, ചില നല്ല രീതിയിൽ ഒന്ന് ക്ലീൻ ചെയ്യുക. അപ്പോൾ ഞാനിവിടെ കൊണ്ട് സ്കിപ്പ് ചെയ്യുക, ക്ലീൻ ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫ്രെയിം ക്ലീൻ ചെയ്തെടുത്തു. ഇനി അടുത്തെന്ന് പറഞ്ഞാൽ ഡിസ്പ്ലേ, നമ്മുടെ പുതിയ ഡിസ്പ്ലേ ചെക്ക് ചെയ്യാൻ പോവാണ്. നമ്മൾ ഡിസ്പ്ലേ മാറുന്നതിൽ മാറുന്നത് എല്ലാവരും മാറും, പക്ഷേ ഡിസ്പ്ലേ സെലക്ട് ചെയ്യുന്നത് അതാണ് ഇമ്പോർട്ടൻറ്റ്. നമ്മളെപ്പോഴും ഡിസ്പ്ലേ സെലക്ട് ചെയ്യുന്നത് പെർഫെക്റ്റ് ആയിരിക്കണം. ചുമ്മാ ഏതോ ഒരു ഡിസ്പ്ലേ എടുക്കുക വയ്ക്കുക ആ ഒരു പരിപാടിയെ കാണരുത്. നല്ലൊരു ഡിസ്പ്ലേ, അതിൽ മാർക്കറ്റിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഡിസ്പ്ലേ ഏതോ അത് വാങ്ങിച്ച് തന്നെ ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. അപ്പോൾ ഞാനിവിടെ ഡിസ്പ്ലേ കണക്ഷനൊക്കെ കൊടുത്തു, ഡിസ്പ്ലേ സ്ട്രിപ്പ് പിടിച്ചിട്ടിട്ടുണ്ട്, ബാറ്ററി സ്ട്രിപ്പ് കൊടുക്കുന്നു. അടുത്ത് ഓൺ ചെയ്ത് ചെക്ക് ചെയ്യാൻ പോവാണ്. ഓണാവ് സീസേം. ഓക്കെ, ഓൺ ആയിട്ടുണ്ട്. ഈ ഡിസ്പ്ലേ നിങ്ങൾക്കൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒരു ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്. ഈ ബ്ലൂ ഷെയ്ഡ് വരാത്ത ടൈപ്പും ഉണ്ട്, പക്ഷേ ബ്ലൂ ഷെയ്ഡ് വരുന്നത് മാത്രമേ ഇപ്പോൾ തൽക്കാലം ഉണ്ടായിരുന്നുള്ളൂ. ഈ ബ്ലൂ ഷെയ്ഡ് വരാത്തതുണ്ട്. ഒരുപാട് ഡിസ്പ്ലേകളിൽ ആ ഒരു ബ്ലൂ ഷെയ്ഡ് വരും, അത് നിങ്ങൾ മനസ്സിലാക്കണം. അത് വരാത്ത മോഡൽസ് മാക്സിമം എടുക്കുക. കാരണം എന്ന് പറഞ്ഞാൽ ഈ ബ്ലൂ ഷെയ്ഡ് വരുന്ന ചില മോഡൽസിൽ, ഇതിൽ എനിക്കിപ്പം ഈ ഡിസ്പ്ലേയിൽ എനിക്ക് യാതൊരു ഇഷ്യൂവും വരാറില്ല. അപ്പം ഞാൻ ഡിസ്പ്ലേ ചെക്ക് ചെയ്യാൻ പോകണം, ഓണായി വന്നിട്ടുണ്ട്. പക്ഷേ ചില കമ്പനിയുടെ നമ്മൾ വാങ്ങിക്കുമ്പോൾ ഈ ബ്ലൂ ഷെയ്ഡ് വരുന്ന ഒരു ഡിസ്പ്ലേക്ക്, ബ്ലൂ ഷെയ്ഡിന് മാത്രമല്ല അല്ലാതെ തന്നെ, അതായത് നമ്മൾ നോർമലി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇപ്പോൾ ഒരു ഡിസ്പ്ലേ മാറിയ മൊബൈൽ നോർമലി യൂസ് ചെയ്തുകൊണ്ടിരിക്കും, ഇച്ചിരി നേരം മാറ്റി വെച്ചാൽ പിന്നെ ടച്ച് വർക്ക് ആവില്ല. അപ്പോൾ ആ പവർ ബട്ടണിലേക്ക് ഒരു പ്രസ് ചെയ്തിട്ട് പിന്നെ ഒന്നും കൂടി എടുക്കുമ്പം വരും. അത് ഈ ഡിസ്പ്ലേയിലാണ് ഞാൻ കണ്ടിട്ടുള്ളത് ഏറ്റവും കൂടുതൽ. അപ്പോൾ ഡിസ്പ്ലേ വേറെ ഇടുമ്പം ആ ഒരു ഇഷ്യൂ ഇല്ല, ചില ഡിസ്പ്ലേയിൽ മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾക്ക് അങ്ങനെ വല്ലതും സംഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല മച്ചാനെ. അപ്പോൾ ഞാനിതാ ഞാൻ എപ്പോഴും ചെയ്യുന്ന ഒറ്റ ചെക്കിങ്ങേ ഉള്ളൂ. ആപ്ലിക്കേഷൻ നെക്കി പിടിക്കും, എല്ലാ സ്ഥലത്തും കറക്കി നോക്കും. ഇതല്ലാതെ ഞാൻ ചെയ്യുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ മെസ്സേജ് ടൈപ്പ് ചെയ്യും, റൊട്ടേറ്റ് ചെയ്ത് ടൈപ്പ് ചെയ്യും, അതുപോലെ തന്നെ സിം ഇട്ട് നോക്കും. പിന്നെ മെയിനായിട്ടുള്ള കാര്യം, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാൻ ഓണാക്കി മൊബൈൽ മാറ്റി വയ്ക്കും. മാറ്റി വെച്ചിട്ട് അതിൻ്റെ കൂടെ തന്നെ ചാർജർ കണക്ട് ചെയ്തിട്ടാലും കുഴപ്പമില്ല, ചാർജർ കുത്തിയിട്ടാലും കുഴപ്പമില്ല. അത് കഴിഞ്ഞ് ഈ ഡിസ്പ്ലേയുടെ അടിഭാഗത്ത് ഹീറ്റോ കാര്യങ്ങളോ പിന്നെ ഒരു ഒരുമാതിരി സ്റ്റക്കാവുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഡിസ്പ്ലേക്കകത്ത് ഇഷ്യൂസ് ഉണ്ടോ, ഡോട്ട്സ് ഉണ്ടോ, എല്ലാ കാര്യങ്ങളും നോക്കിയതിന് ശേഷം ഞാൻ കൺഫേം ചെയ്ത് ഒട്ടിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഡിസ്പ്ലേയിൽ മാത്രമേ ഉള്ളൂ ഞാൻ ഏറ്റവും കൂടുതൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ആപ്ലിക്കേഷൻ പിടിച്ച് നെക്കി ഒന്ന് കറക്കി നോക്കിയിട്ട് ഡയറക്റ്റ് ഒട്ടിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ ഈ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അത്രത്തോളം വിശ്വാസമുള്ള ഒരു ഡിസ്പ്ലേ ആയിരിക്കണം അത്. ഓക്കെ, അപ്പോൾ ഞാനിതാ ഗമ്മടിക്കുകയാണ്. നാല് സൈഡിലും കറക്കി വയ്ക്കുകയാണ് ഗമ്മ്. ഇച്ചിരി അധികം വയ്ക്കുന്നുണ്ട്. ഇച്ചിരി അധികം വയ്ക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ഫ്രെയിമിൽ ആൾറെഡി ഗമ്മ് വെച്ച് വെച്ച് ഒരു സൈഡൊക്കെ ഒരുമാതിരിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാനത് ക്ലീൻ ചെയ്തപ്പോൾ അതിൻ്റെ ബീഡിങ്ങിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ ഇളകിയും ഒരുമാതിരിയൊക്കെ നിൽക്കുന്നു. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഞാൻ ഇച്ചിരി അധികം ഗമ്മ് വയ്ക്കുന്നുണ്ട്. വെച്ച് അത് ഒട്ടിക്കാൻ പോവാണ്. അപ്പോൾ അധികം എന്ന് പറയുമ്പം നിങ്ങൾ വിചാരിക്കും അതിന് ഒരുപാടങ്ങ് വയ്ക്കുകയാണെന്ന്. ഇല്ല, ഞാൻ നോർമലി ഒരു ലൈൻ കറക്കുന്നതിൻ്റെ അകത്ത് ഇച്ചിരി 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 അധികം നെക്കി പോകുന്നു, അത്രയേ ഉള്ളൂ. ഒറ്റ നെക്കിൽ ഇങ്ങനെ കറക്കി എടുക്കും. ഇതിലിപ്പോൾ ഒരു ഇച്ചിരി ഇച്ചിരി കൂടി നെക്കി അങ്ങ് വയ്ക്കുന്നത്. അത് മെയിനായ ചില സ്ഥലങ്ങളിൽ ഞാൻ എനിക്ക് ഡൗട്ടുള്ള ഭാഗങ്ങൾ മാത്രം ഞാൻ ഇച്ചിരി അധികം വെച്ചിട്ടുണ്ട്. ഓക്കെ, അത്രയേ ഉള്ളൂ. പിന്നെ ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്ത് വിടുന്നുണ്ട്. നമ്മൾ ഗം വയ്ക്കാൻ നേരത്തെ ചിലപ്പോൾ ഇടയ്ക്ക് ചെറുതായിട്ട് ഗമ്മ് കയറി വരും. അപ്പോൾ ചില സ്ഥലത്ത് അധികം, ചില സ്ഥലത്ത് ഇച്ചിരി ഉള്ളാവും. അതൊന്ന് ലെവൽ ചെയ്ത് വിടുന്ന അത്രയേ ഉള്ളൂ. ഇനി നമ്മുടെ പുതിയ ഡിസ്പ്ലേ ഡയറക്റ്റ് വെച്ച് ഒട്ടിക്കാൻ പോവാണ്. ഈ പുതിയ ഡിസ്പ്ലേ ഒട്ടിക്കുന്നതിന് മുന്നേ നമ്മൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. അത് ഞാൻ പറഞ്ഞു തരാം. ഇതിപ്പോൾ ഞാൻ ഗമ്മ് ഇവിടെ സൈഡിലായിപ്പോയി, ഉള്ളിൽ ഞാൻ വിടുന്നത് എനിക്ക് ഇഷ്ടമല്ല ഈ ഫ്രെയിമിൻ്റെ അകത്ത്, അതുകൊണ്ട് ഞാൻ സൈഡിൽ നിർത്തി വെച്ചതാണ്. ഓക്കെ, ഫ്രെയിമിന് ഒരു ഇച്ചിരി മുകളിൽ നിർത്തി പ്രസ് ചെയ്തുകൊണ്ട് താപ്പോട്ട് നീക്കുക. കണ്ടോ, പ്രസ് ചെയ്തുകൊണ്ട് താപ്പോട്ട് നീക്കുക. അങ്ങനെ നീക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ആ ഫ്രെയിമിൻ്റെ അവിടെ നമുക്കൊരു സ്പേസ് ഇതാവും. താഴെ ഒരു സ്പേസ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവിടെ പോയിട്ട് നമ്മൾ ഈ ഡിസ്പ്ലേക്കകത്ത് വരുന്ന I C ബാക്കിയുള്ള കമ്പോണൻറ്റ് സെക്ഷൻ അല്ലേ, I C section direct ആ ഒരു ഗ്യാപ്പിൽ വീഴണം. ആ ഗ്യാപ്പിൽ നിന്ന് മുകളിലോ എവിടെയോ നിൽക്കുമ്പോഴാണ് നമുക്ക് ഈ ഡിസ്പ്ലേ പൊങ്ങി നിൽക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ കറക്റ്റ് ആ ഗ്യാപ്പിൽ പോയി ആ സ്ട്രിപ്പിൻ്റെ I C ഭാഗം പോയി കറക്റ്റ് ആ ഗ്യാപ്പിൽ വീഴും. അത് മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പം താൻ റബ്ബർ ബാൻഡ് ഇട്ടിട്ടുണ്ട്. റബ്ബർ ബാൻഡ് ഇടുമ്പോൾ ഓവർ ടൈറ്റ് ഒരിക്കലും പാടില്ല. വലിച്ചു കെട്ടി ഇല്ല എന്താ പറയുക, ഇല്ല നമ്മളില്ല ചാക്ക് കെട്ടുന്ന പോലെ കെട്ടിയൊന്നും വെക്കരുത്. നൈസിന് ആ റബ്ബറിൻ്റെ ഓരോ റബ്ബറിൻ്റെയും വലിപ്പം അനുസരിച്ച്, അതതിൻ്റെ ഇതനുസരിച്ച് അത് നമുക്കറിയാമല്ലോ, വലിയ റബ്ബറാണെങ്കിൽ അതനുസരിച്ച് കറക്കുക, ചെറിയ റബ്ബറാണെങ്കിൽ അതനുസരിച്ച് കറക്കിയിടുക. രണ്ട് കറക്കിനേ ഉള്ള റബ്ബർ എടുത്തിട്ട് അഞ്ച് കറക്ക് കറക്കി വെച്ച് കഴിഞ്ഞാൽ ഡിസ്പ്ലേ അവിടെ കൊണ്ട് ഒരു പ്രസ്സായിട്ട് അവിടെ ഒരു എന്താ പറയുക കയറ്റം ഇറക്കം പോലെ ഉണ്ടാവും. അപ്പോൾ പിന്നെ ടച്ച് യൂസ് ചെയ്യാൻ നേരത്ത് പ്രശ്നമാണ്. ഓക്കെ, അപ്പോൾ നമ്മളത് ഉണങ്ങാൻ വയ്ക്കാൻ പോവാണ്. ഇപ്പോൾ നമ്മുടെ Vivo Y twenty display ഒട്ടിച്ച് റബ്ബർ ബാൻഡ് ഇട്ടിരിക്കുകയാണ്. ഇതിപ്പോൾ റബ്ബർ ബാൻഡ് ഇളക്കിയിട്ട് നമുക്ക് ഒട്ടിപ്പ് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഇപ്പോൾ ഇത് ഇളക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലാവും, സൈഡൊക്കെ കണ്ടോ, കറക്റ്റായിട്ട് ഫ്രെയിമിൻ്റെ ഉള്ളിൽ ഉള്ളിൽ ഉണങ്ങി കറക്റ്റ് സെറ്റായിട്ടുണ്ട്. നിങ്ങൾ യൂസ് ചെയ്യുന്ന ഗമ്മ് ചിലപ്പം പെട്ടെന്ന് ഉണങ്ങുന്നതാണെങ്കിൽ വലിയ സമയം എടുക്കത്തില്ല, ഇല്ലെങ്കിൽ ഇച്ചിരി ടൈം എടുത്ത് ഉണങ്ങത്തുള്ളൂന്നുണ്ടെങ്കിൽ ഇച്ചിരി നേരം മാറ്റി വയ്ക്കുക. മസ്റ്റായിട്ടും ഉണങ്ങിയതിന് ശേഷം മാത്രം കസ്റ്റമറെ കൊടുക്കുക. റബ്ബർ ബാൻഡോ സെല്ലോ ടേപ്പോ ഇട്ട് കസ്റ്റമറുടെ കയ്യിൽ കൊടുക്കരുത്. അവർ യൂസ് ചെയ്യാൻ നേരത്ത് ബുദ്ധിമുട്ടായി കഴിഞ്ഞാൽ നെക്സ്റ്റ് ടൈം നമ്മുടെ ഷോപ്പിലേക്ക് വരില്ല.
വേറെ ഷോപ്പിലേക്ക് പോകും. അതുകൊണ്ട് കസ്റ്റമറിന് ബുദ്ധിമുട്ട് വരാത്ത രീതിയിൽ നമ്മളെന്ത് ചെയ്തു കൊടുത്താലും അവർക്കൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യരുത്. പിന്നീട് ബുദ്ധിമുട്ട് ഫീൽ ചെയ്താൽ തീർച്ചയായും വേറെ പോകും, വർക്ക് കൈവിട്ട് പോകും. അതൊന്ന് ശ്രദ്ധിക്കുക. സ്റ്റാർട്ടിങ് സ്റ്റേജിലുള്ള മച്ചാമാരാണെങ്കിൽ ഇത് ശ്രദ്ധിക്കാൻ മറക്കണ്ട. ഓക്കെ, അപ്പോൾ നമ്മൾ മദർ ബോർഡ് ഇവിടെ സെറ്റ് ചെയ്യുകയാണ്. സ്ട്രിപ്പുകൾ പിടിച്ചിടുമ്പോൾ അതും ഞാൻ കറക്റ്റായിട്ട് പറയാം. സ്ട്രിപ്പുകൾ പിടിച്ചിടുമ്പോൾ ശ്രദ്ധ കുറവുള്ള ഒരുപാട് പേരുണ്ട്. ആദ്യ കാലങ്ങളിൽ ഞാനും അങ്ങനെയായിരുന്നു. സ്ട്രിപ്പ് കറക്റ്റ് പിടിച്ചെടുത്തില്ല, എല്ലാം സെറ്റ് ചെയ്തിട്ട് പിന്നെ ഡിസ്പ്ലേ വരത്തില്ല, ഓണാക്കുമ്പോൾ വൈബ്രേഷൻ വരും, ഡിസ്പ്ലേ വരത്തില്ല, പിന്നെ ഇളക്കിയിട്ട് സ്ട്രിപ്പ് പിടിച്ചിടും. അപ്പോൾ അങ്ങനെ കുറേ മിസ്റ്റേക്സ് സ്റ്റാർട്ടിങ് സ്റ്റേജിൽ എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സ്റ്റാർട്ടിങ് സ്റ്റേജിലാണെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ ഞാനുണ്ട്, എനിക്ക് പറഞ്ഞു തരാൻ ആരും ഇല്ലായിരുന്നു അന്ന്. അപ്പോൾ നിങ്ങൾ ഓരോരോ കാര്യവും ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ സ്ട്രിപ്പ് കറക്റ്റ് വീണിട്ടുണ്ട്. ചിലപ്പോൾ നമ്മൾ സ്ട്രിപ്പ് പിടിച്ചിടുമ്പോൾ നമുക്ക് ലോക്ക് വീഴുന്ന പോലെ ഫീൽ ചെയ്യും, പക്ഷേ ഒരു സൈഡ് പൊങ്ങി നിൽക്കും സ്ട്രിപ്പ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഒരുപാട്, എനിക്ക് ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് സംഭവിക്കാതിരിക്കുകയാണെങ്കിൽ നിങ്ങൾ വൺ മോർ വൺ മോർ അത് ശ്രദ്ധിക്കുക. ആ സ്ട്രിപ്പ് കറക്റ്റ് വീണിട്ടുണ്ടോ, ഫ്ലാറ്റായിട്ട് വീണിട്ടുണ്ടോ, അല്ലെങ്കിൽ ചാടി നിൽപ്പുണ്ടോ എന്നുള്ളത് നോക്കുക. അതുപോലെ നെറ്റ്വർക്ക് കേബിൾ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരും ചെയ്യുന്നത്. ഞാനൊരു വീഡിയോ ഉണ്ട്, ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാനിപ്പോൾ ടു ഡേയ്സിനകത്ത് അപ്ലോഡ് ചെയ്യാം. ഇത് ഒരു ഒരു സർവീസ് സെൻറ്ററിൽ ഇളക്കിയതാണ്. ഫസ്റ്റ് ടൈം സർവീസ് സെൻറ്ററിൽ ഇളക്കിയിട്ട് തിരിച്ച് നമ്മുടെ കയ്യിൽ ലേറ്റ് ആയതുകൊണ്ട് കൊണ്ടുവന്നതാണ്. ആ വീഡിയോ ഉണ്ട്, ഞാനത് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇവിടെ ഞാൻ സ്ട്രിപ്പെല്ലാം ഒന്ന് കൺഫേം ചെയ്ത് അതുപോലെ തന്നെ ഈ ഡിസ്പ്ലേ സ്ട്രിപ്പ് കറക്റ്റായിട്ട് അവിടെ ഫ്രെയിമിൻ്റെ അകത്ത് ഇങ്ങനെ ഒട്ടിച്ച് നിർത്തുകയാണ്. ആ സ്റ്റിക്കറൊക്കെ ഇളക്കിയിട്ട് കറക്റ്റായിട്ട് ഒട്ടിച്ച് നിർത്തണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ ബാറ്ററി വയ്ക്കാൻ നേരത്തെ അവിടെ ചളുക്കോ പുളുക്കോ വന്നു കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പം അവിടെ ഡിസ്പ്ലേയിൽ കംപ്ലയിൻറ്റ് വരും. അതുകൊണ്ടാണ് അത് കറക്റ്റായിട്ട് നമ്മൾ നോക്കി ആ സ്റ്റിക്കറൊക്കെ കറക്റ്റ് ഒട്ടിക്കുക. അടുത്ത് ഈ ബാറ്ററി കവർ, ഇത് ഞാൻ മസ്റ്റായിട്ട്, ഇത് എൻ്റെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിത് മസ്റ്റായിട്ട് സെറ്റ് ചെയ്യും. കാരണം ഇത് വളരെ വളരെ അത്യാവശ്യമുള്ള ഒരു ഒരു സാധനമാണിത് ഈ മൊബൈലിൻ്റെ അകത്ത്. ഈ പലരും ഈ ഡിസ്പ്ലേയുടെ ഈ ബാറ്ററി കവർ ഇളക്കിയിട്ട് അതങ്ങ് കളയും, പിന്നെ തിരിച്ച് വയ്ക്കത്തില്ല. എന്നിട്ട് ഈ ഗം സ്റ്റിക്കറിൻ്റെ അകത്ത് ഡയറക്റ്റ് ബാറ്ററി വെച്ച് വിടും. പക്ഷേ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഈ കവർ മസ്റ്റായിട്ട് മസ്റ്റായിട്ടും വയ്ക്കുക. അപ്പോൾ ഇതാണ്ടേ അതിൻ്റെ ഗമ്മൊക്കെ പോയി കേട്ടോ. ഞാനപ്പോൾ അത് ചെറുതായിട്ടൊന്ന് വയ്ക്കുകയാണ്. ഈ സൈഡിലുള്ള ഗമ്മുണ്ട്, ആ ഗം സ്റ്റിക്കറിൻ്റെ ആ ഒരു പിടുത്തം മതി. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ബാറ്ററി വയ്ക്കാനുള്ളതാണ്. അപ്പോൾ അതാണ്ടേ ആ ഒരു പിടുത്തം കറക്റ്റ് ലെവൽ ചെയ്ത് വെക്കുകയാണ്. ഓക്കെ, ഇനി നമ്മുടെ ബാറ്ററി ഇതിൻ്റെ അകത്ത് വയ്ക്കാം. ഇതിൻ്റെ അകത്ത് വേണമെങ്കിൽ ഞാൻ ഗമ്മ് വെച്ച് ഒട്ടിക്കാം, പക്ഷേ അതിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ടാണ് ഞാനത് ഒട്ടിക്കാത്തത്. ആ ഒരു ഈ ഒരു പിടുത്തം മതി, ബാറ്ററി അതിൻ്റെ അകത്തിരുന്നാൽ മതി. കാരണം അകത്ത് ഗം ഉണ്ട്, ഈ സൈഡിലൊക്കെ ഗമ്മിൻ്റെ അംശമൊക്കെ ഉണ്ട്, അതുകൊണ്ട് ബാറ്ററി പിടിച്ച് നിന്നോളും. അത്രയേ ഉള്ളൂ മച്ചാനെ. അപ്പോൾ നമ്മൾ ബാറ്ററി സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഈ ബാറ്ററി സ്ട്രിപ്പ് കൊടുക്കുന്നതും ഈ ബാറ്ററി സ്ട്രിപ്പ് കൊടുക്കുന്നത് ഒന്നിന് രണ്ട് വട്ടം നോക്കുക, നോക്കി കറക്റ്റായിട്ട് കൊടുക്കുക, വീണിട്ടുണ്ടോ എന്ന് കൺഫേം ചെയ്യുക. നമ്മൾ ബാക്കിയുള്ള ഇപ്പം ഈ ഞാൻ ബാക്ക് പാനൽ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. ബാക്ക് പാനൽ സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് എല്ലാ കാര്യങ്ങളും വീണിട്ടുണ്ടോ, എല്ലാ സ്ട്രിപ്പുകളും വീണിട്ടുണ്ടോ, എന്തെങ്കിലും മിസ്സായിട്ടുണ്ടോ എന്നൊന്ന് ഓട്ടിച്ച് നോക്കുക. ഓട്ടിച്ച് നോക്കിയിട്ട് അങ്ങനെ എന്തെങ്കിലും മിസ്സിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കൺഫേം ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള സെക്ഷനിലേക്ക് പോകാം. ഇപ്പം ഞാൻ ആ ഒരു പ്രൊട്ടക്ടർ എടുത്ത് മുകളിൽ വെച്ചിട്ടുണ്ട്. ഇതിന് ഇതിൻ്റെ ഇടയ്ക്ക് നിങ്ങളിപ്പോൾ നമ്മൾ ഇളക്കാൻ നേരത്ത് നമ്മൾ അറിയാണ്ട് നമ്മുടെ കൈകൾ ഈ ക്യാമറയുടെ ലെൻസിൻ്റെ പുറത്തൊക്കെ നമ്മുടെ കൈപ്പാട് കൈവിരൽ വീഴും. അങ്ങനെ വരുന്നെങ്കിൽ അങ്ങനെ അങ്ങനെ ചെയ്യത്തില്ല. ഒരു സെവൻറ്റി പെർസെൻറ്റേജ് പേരും ക്യാമറയുടെ ഭാഗത്തിൽ കൈ വിരൽ പെടാതെ നമ്മളെടുത്ത് മാറ്റി വയ്ക്കും.
മാറ്റി വെച്ചിട്ടേ നമ്മൾ സെറ്റ് ചെയ്യൂ. ചില സ്ഥലത്ത് നമ്മൾ അറിയാതെ നമ്മൾ അവിടെയൊക്കെ ഇളക്കാൻ നേരത്ത് ക്യാമറയുടെ അവിടെ നമ്മുടെ വിരൽപ്പാടൊക്കെ വീഴും. അന്നേരം പിന്നെ നമുക്ക് ആ ക്യാമറ ഒരു മങ്ങൽ പോലെ ഫീലാവും. ഡസ്റ്റൊക്കെ ആയിട്ടായിരിക്കും നമ്മൾ കൈ വയ്ക്കുന്നത്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്യാൻ മറക്കണ്ട. ഏത് മൊബൈൽ ഇളക്കിയാലും ചുമ്മാ ഇളക്കിയാലും എന്തെങ്കിലും കാരണത്തിന് ഇളക്കിയാലും തന്നെ ജസ്റ്റ് ഒന്ന് ജെല്ലി ക്ലീനിങ്ങോ അല്ലെങ്കിൽ നമുക്ക് ഈ ക്ലീനറുണ്ട്, ക്ലീനർ ഇട്ട് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് വിടുന്നത് നല്ലതാണ്. ഓക്കെ, അപ്പോൾ ബാറ്ററി ഇവിടെ സോറി ഫിംഗർ പ്രിൻ്റ് സ്ട്രിപ്പ് കൊടുത്തു. കൊടുത്തിട്ട് അവിടെ ഒരു സ്റ്റീലിൻ്റെ ഒരു പ്രൊട്ടക്ടർ കൊടുത്തിട്ടുണ്ട്, കാരണം സ്ട്രിപ്പ് ചാടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതും കൂടി ഒന്ന് ഞാൻ സ്ക്രൂ ചെയ്യുകയാണ്. ഓക്കേ, ഫുള്ള് സ്ക്രൂ ചെയ്തു. ഇനി വേറെ എവിടെയെങ്കിലും മിസ്സിങ് ഉണ്ടോയെന്ന് ഒന്നും കൂടി നമ്മൾ നമ്മൾ ഓരോരോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും എവിടെയെങ്കിലും എന്തെങ്കിലും മിസ് ചെയ്തിട്ടുണ്ടോ അതോ കറക്റ്റ് വീണിട്ടുണ്ടോ എല്ലാം കൂടി ഒന്ന് നോക്കണം. എല്ലാം നോക്കിയിട്ടേ സെറ്റ് ചെയ്യാവൂ. അപ്പോൾ ഇതിവിടെ എനിക്കൊരു ഡൗട്ട് തോന്നിക്കഴിഞ്ഞാൽ കറക്റ്റ് സ്ക്രൂ ചിലപ്പോൾ ഇങ്ങനെ സൈഡിൽ കയറിപ്പോകും. അപ്പോൾ അതൊക്കെ നോക്കി കറക്റ്റ് ചെയ്തിടണം. അതുപോലെ തന്നെ സ്ക്രൂയുടെ കാര്യം പറയുമ്പോഴാണ് നമ്മളിനിപ്പോൾ ആയിരം സ്ക്രൂ ഇളക്കിയാലും ഒരു മൊബൈലിൽ ഇരുന്ന് തിരിച്ചിടുമ്പം തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടേ കാണും, ഇല്ലെങ്കിൽ തൊള്ളായിരം കാണും. കാരണം ഈ സ്ക്രൂ എങ്ങനെയായാലും രണ്ടോ മൂന്നോ സ്ക്രൂ നമ്മുടെ നമ്മളറിയാതെ തന്നെ നമ്മുടെ ഇരുന്ന് പോകും. നമ്മൾ എത്ര സൂക്ഷിച്ച് എടുത്ത് ഒരു ക്യാബിനകത്ത് വെച്ച് അത് നമ്മൾ സൂക്ഷിച്ച് വെച്ചിട്ട് എല്ലാ സ്ക്രൂവും അതുപോലെ ഇടണമെന്ന് വിചാരിച്ച് നമ്മൾ എടുത്തങ്ങോട്ട് ഇട്ട് തുടങ്ങുമ്പം ഒന്നെങ്കിൽ അത് അധികമായിരിക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ കുറവായിരിക്കും. എങ്ങനെയൊക്കെ നോക്കിയാലും ഏറ്റവും കൂടുതൽ കുറയും, എല്ലാവർക്കും സംഭവിക്കുന്നതാണ്. അപ്പോൾ ഞാനിവിടെ സ്കിപ്പ് ചെയ്ത് സ്ക്രൂ എല്ലാം ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ബാക്ക് പാനൽ ഡയറക്റ്റ് കൊണ്ട് വെക്കുകയാണ്. ഇത് ലോക്കാണ്, ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ഫുൾ ആൻഡ് ഫുൾ ലോക്കാണ്. ഈ ലോക്കെല്ലാം കറക്റ്റ് വീണ് കഴിഞ്ഞാൽ നമുക്ക് സ്ക്രൂ എല്ലാം പോയിൻറ്റിൽ കയറും. ചില മൊബൈൽസ് നമ്മൾ ഇളക്കിയിട്ട് തിരിച്ച് സ്ക്രൂ ഇടുമ്പം ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മൾ ചില സ്ക്രൂകൾ ചെറിയ സ്ക്രൂ ആയിരിക്കും, ചില പോയിൻറ്റിൽ വരുന്ന സ്ക്രൂകൾ. അതിന് പകരം നമ്മൾ വലിയ സ്ക്രൂ ഇട്ട് അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. എവിടെയാണെന്ന് വെച്ചാൽ ഞാൻ മുമ്പ് ഐഫോൺ ഇളക്കാൻ നേരത്തെ ഐഫോൺ ഫോർ എസ് ആണോ ഫൈവ് ആണോ കണ്ടെന്ന് ഫോർ അല്ല സോറി ഫോറോ ഫോർ എസ് കണ്ട ഞാനൊരു വലിയ നീളമുള്ള സ്ക്രൂ എടുത്തിട്ട് മറ്റേ ഇയർ പീസിൻ്റെ അവിടെ വരുന്ന ഒരു നീളമുള്ള സ്ക്രൂ നിങ്ങൾക്ക് മനസ്സിലാവല്ലോ, ആ സ്ക്രൂ എടുത്തിട്ട് ഞാൻ ബോഡിയിൽ എവിടെയാ കണ്ട് വെച്ച് മുറുക്കി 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 നോക്കിയപ്പോൾ അകത്തോട്ട് കയറി കയറി പോയി. പോയിട്ട് പിന്നീട് ഡിസ്പ്ലേ ഓൺ ചെയ്താൽ നേരത്താണ് എനിക്ക് മനസ്സിലായത് ഡിസ്പ്ലേയുടെ ഇപ്പുറത്ത് കൂടി പൊത്ത്, ആ പൊത്തെന്ന് പറയുമ്പം കളർ ഫുള്ളായിട്ട് നമ്മൾ ഡിസ്പ്ലേയിൽ ഇങ്ങനെ നെക്കുമ്പോൾ ഒരു കളർ ചേഞ്ച് വരുമല്ലോ ഒരുമാതിരി, അതുപോലെ ആ ഇങ്ങനെ ഡിസ്പ്ലേ തെള്ളി നിൽക്കുകയാണ്. പിന്നെ ഞാൻ തിരിച്ചിളക്കിയപ്പോൾ അവിടെ ക്രാക്ക് വീണ് ഡിസ്പ്ലേ മാറി കൊടുക്കേണ്ടി വന്നു സ്റ്റാർട്ടിങ് സമയത്ത്. അപ്പോൾ അതുകൊണ്ട് സ്ക്രൂകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എവിടെയൊക്കെ ഏതൊക്കെ സ്ക്രൂ വരുന്നെന്നുള്ളത് ശ്രദ്ധിക്കണം. അപ്പോൾ ഞാനിവിടെ സ്ക്രൂ സെക്ഷനൊക്കെ ഇട്ട് എല്ലാം ഓക്കെ ആയി. അടുത്ത് നമ്മളെ ക്യാമറ ലെൻസും വെച്ചിട്ടുണ്ട്, അത് ക്ലീൻ ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ ഗമ്മ് ഗം അടിച്ചിട്ട് ബാക്ക് പാനൽ കവർ ഒട്ടിച്ച് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. ഇവിടെ ഞാൻ അധികം മുകളിലൊക്കെ ക്ലീൻ ചെയ്യാത്തതെന്ന് പറഞ്ഞാൽ അവിടെ ആ പെയിൻറ്റ് ഒട്ടിയിരിപ്പുണ്ട്. അപ്പോൾ ആ പെയിൻറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗം വെച്ച് ഒട്ടിക്കാൻ നേരത്ത് ചിലപ്പോൾ അവിടെ ഒരുപാട് സ്പേ ഇത് കാണിക്കും, ട്രാൻസ്പെറൻറ്റ് കാണിക്കും. അന്നേരം ഒരുപാട് വൃത്തികേടായിരിക്കും. അതുകൊണ്ട് കുറച്ച് പെയിൻറ്റൊക്കെ അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അതൊക്കെ എടുത്ത് കളയാത്തത്. ഇപ്പോൾ ഞാൻ ഗം ഇച്ചിരി അധികം തന്നെ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ബാറ്ററിയുടെ ഭാഗത്ത് ആ സ്റ്റീൽ ആയതുകൊണ്ട് അത് ചെറിയ മടക്കും ചുളുക്കൊക്കെ വന്നു കഴിഞ്ഞാൽ പൊങ്ങി നിൽക്കും. അപ്പോൾ ഈ back panel cover correct seat ആവാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. കണ്ടോ ഈ പെയിൻറ്റൊക്കെ കണ്ടോ എരിഞ്ഞ് നിൽക്കുന്നുണ്ടോ? ഇത് ഒരുവിധം ഞാൻ ലെവൽ ചെയ്ത് വെച്ചാണ് ഒട്ടിക്കുന്നത്. കണ്ടോ, ഇത് വേണമെങ്കിൽ ട്രാൻസ്പെറൻ്റ് ആക്കിയാൽ പൊളിയായിരുന്നു. ട്രാൻസ്പെറൻ്റ് ആക്കിയെങ്കിൽ ഇച്ചിരി കൂടി പണി ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ഈ ഫ്രെയിമിൻ്റെ സോറി ബാക്ക് പാനലുണ്ടോ, ബാക്ക് പാനൽ റിങ്ങിൻ്റെ അകത്തിരിക്കുന്ന ഫുള്ള് ഗമ്മും വൃത്തിയാക്കി നീറ്റാക്കി ഫിനിഷാക്കിയിട്ട് ഇത് ട്രാൻസ്പെറൻ്റ് ആക്കി ഒട്ടിച്ചാൽ പൊളിയായിരിക്കും മച്ചാനെ, പൊളിയായിരിക്കും. കസ്റ്റമർ നെക്സ്റ്റ് ടൈം വരുമ്പോൾ നമുക്കത് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ ക്യാമറ ഗ്ലാസ്സൊക്കെ മാറിയിട്ട് അത് ട്രാൻസ്പെറൻ്റ് ആക്കി എനിക്ക് നീറ്റാക്കി തരണേന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം കസ്റ്റമറിന് സമയമില്ല, അതാണ് മെയിൻ. അപ്പോൾ അത് നമുക്ക് പിന്നീട് ചെയ്യാം. ഇപ്പം ഇനി റബ്ബർ ബാൻഡ് ഇടുകയാണ്. റബ്ബർ ബാൻഡ് ഇടുന്നത് ഇപ്പോഴും ഞാൻ ഓവർ ടൈറ്റിൽ ഇടത്തില്ല. കാരണം ബാക്ക് പാനൽ കവർ ഒന്ന് ജസ്റ്റ് ഒട്ടി കെട്ടിയാൽ മതി. ഇവിടെ വലിയ പിടുത്തമൊന്നും വേണ്ട, വലിയ ടൈറ്റ് ചെയ്യാനൊന്നും ആവശ്യമില്ല. കവറൊന്ന് ജസ്റ്റ് ഒട്ടി നിൽക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ അതാണ്ടേ കറക്റ്റായിട്ട് ലെവൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഇച്ചിരി നേരത്തേക്ക് ഈ ഇവനെ അങ്ങ് ഉറക്കിയെടുക്കണം. അപ്പോൾ ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചൊന്ന് ചെക്ക് ചെയ്തിട്ട് ഫൈനൽ ചെക്ക് ചെക്ക് ചെയ്തിട്ട് കസ്റ്റമറെ കൊടുക്കാം. അതിന് മുന്നേ ഞാൻ സിം ഇടാൻ പോവാണ്. അതുപോലെ തന്നെ ഒരുപാട് പേർക്കുള്ളൊരു ഡൗട്ട്, ഇങ്ങനെ നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ടുകൊണ്ട് മൊബൈൽ ഓണായിരുന്നു കഴിഞ്ഞാൽ പ്രശ്നം വരുമോയെന്ന്. ഇത് ഞാൻ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട് കുറച്ച് പേര്. അപ്പോൾ മച്ചാനെ ഞാനിപ്പോൾ ഓൺ ചെയ്ത് വയ്ക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം. വേണ്ട, റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചുകൊണ്ട് ഞാൻ മൊബൈൽ ഓൺ ചെയ്ത് വയ്ക്കുകയാണ്. ഓക്കെ, ഓണായി വരുന്നുണ്ട്, നല്ലോണം ശ്രദ്ധിച്ചോളുക. ഇത് ഞാൻ ഓഫ് ചെയ്യൂല, ഇതിപ്പോൾ ഞാൻ ഉണങ്ങാൻ വെച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ Vivo Y twenty സെറ്റായിട്ടുണ്ട്. ഇതാണ്ടുണ്ടോ, ഗമ്മൊക്കെ ഉണങ്ങി റെഡിയായി നിൽക്കുകയാണ്. മൊബൈൽ ഡിസ്പ്ലേ ഓണിൽ തന്നെയാണ് ഇരിക്കുന്നത്. എന്തെങ്കിലും ഇഷ്യൂ വരുമോ എന്നാണ് എല്ലാവരുടെയും സംശയം. അതാണ്, എന്തെങ്കിലും ഇഷ്യൂസ് ഡിസ്പ്ലേയിലോ ടച്ചിലോ എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് കാണിക്കൂ എന്നുള്ളതാണ് എല്ലാവരുടെയും സംശയം. അപ്പോൾ യാതൊരു ഇഷ്യൂ ഉണ്ടാവില്ല. ഞാൻ ഇതിന് മുമ്പും ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് വേണ്ടി വീഡിയോയിൽ കാണിക്കുന്നേ ഉള്ളൂ. ഓക്കെ, കണ്ടോ, യാതൊരു ഇഷ്യൂവും വരാനുള്ള ചാൻസ് ഇല്ല ഈ ഓണായി ഇരിക്കുന്നതുകൊണ്ട്. അതുകൊണ്ടേ ടച്ചിനും യാതൊരു ഇഷ്യൂ ഇല്ല. അപ്പോൾ ഞങ്ങൾക്ക് സമാധാനമായല്ലോ, അങ്ങനെ ഒന്നും സംഭവിക്കാറില്ല. അപ്പോൾ മച്ചാൻ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവർക്കും ബൈ.